ഇന്ന് നമ്മൾ പഠിക്കുന്നത് പൂച്ചയുമായി ബന്ധപ്പെട്ടാണ്. പൂച്ചയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള ചില സംശയങ്ങൾക്ക് മറുപടി. ഉസ്താദെ, പൂച്ചയെ വളർത്താമോ? പൂച്ച നജസാണോ? നിസ്കാരത്തിനിടയിൽ പൂച്ച മുസല്ലയിലോ നമ്മുടെ ശരീരത്തിലോ വന്നു കയറിയാൽ എന്താണ് ചെയ്യുക? നിസ്കാരം ബാത്തിലാവോ? ഒളു മുറിയോ? അതോടൊപ്പം ഉസ്താദെ, പൂച്ചയെ കൊല്ലുന്നാൽ കൈ വിറയ്ക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? പൂച്ചയെ നമുക്ക് പ്രസവിച്ചുടനെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് കളയാമോ? പൂച്ചയെ വീട്ടിൽ നിന്ന് മാറ്റാമോ? അങ്ങനെ തുടങ്ങിയുള്ള ഇൻഷാ അല്ലാഹ് പൂച്ച നമ്മുടെ പറമ്പിൽ ചത്ത് കിടന്നാൽ ആ പൂച്ച ചത്ത് കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമെന്ന് തുടങ്ങിയുള്ള പൂച്ചയുമായി ബന്ധപ്പെട്ട വിശാലമായൊരു 12ഓളം ചോദ്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് അതിന് സംശയ നിവാരണമായി നമ്മൾ എടുത്ത് പഠിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാ. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞ അള്ളാഹുവിന് സർവസ്തുതി. എല്ലാവരും ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ചേർത്ത് പിടിക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകൾ അറിവുകൾ എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് ജീവിതത്തിൽ ബന്ധപ്പെടുന്ന, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ജീവിയുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പൂച്ചയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. പൂച്ച നമുക്ക് നമ്മുടെ ജീവിതവുമായി ഇണങ്ങിക്കഴിയുന്ന ജീവിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന വലിയ ഒരു ആശയവുമായി ഇൻഷാ അല്ലാഹ് ഇന്നൊരു കുറഞ്ഞ സമയം കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും പഠിക്കുവാനും ഒക്കെ വലിയ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സംശയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഒരു 12ഓളം സംശയങ്ങളാണ് ഇന്ന് നമ്മൾ നിവർത്തുന്നത്. ഒന്ന്, പൂച്ചയെ വളർത്താമോ? പൂച്ചയെ വളർത്താമോ എന്നാണ് ആദ്യത്തെ സംശയം. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നഹാമിന തവാഫീൻ അലൈക്കും തവാഫ്. പൂച്ച നിങ്ങളുമായി ഇണങ്ങിക്കഴിയുന്ന ജീവിയാണ്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൂടെ നടക്കും, നമ്മുടെ കാലിലൊക്കെ ഉരസും, നമ്മുടെ വീടുകളുമായി ഇണങ്ങി ജീവിക്കുന്ന, നമ്മൾ വളർത്തിയില്ലെങ്കിലും നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ കഴിയുന്ന ജീവികളാണ് പൂച്ച എന്നുള്ളത്. അതുകൊണ്ട് പൂച്ചയെ വളർത്തൽ നല്ലതാണ്. അതുകൊണ്ട് പൂച്ചയെ വളർത്തുന്നത് നല്ലതാണ്, പൂച്ചയെ വളർത്താം. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. യഥാർത്ഥ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. എന്തുകൊണ്ട് അബൂ ഹുറൈറ എന്ന് പേര് വന്നു? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലൊരു പൂച്ചക്കുട്ടിയുണ്ട്. എപ്പോഴും അതിനെ കളിപ്പിക്കലാണ്. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുക, പൂച്ചയ്ക്ക് പാല് കൊടുക്കുക, പൂച്ചയ്ക്ക് വെള്ളം കൊടുക്കുക, പൂച്ചയുമായി കളിക്കുക, ഇതൊക്കെ മഹാന്റെ ഒരു വിനോദമായിരുന്നു. അതോടൊപ്പം ഒരു ദിവസം പള്ളിയിലേക്ക് പോകുമ്പോൾ മഹാന്റെ കമീസിന്റെ കൈയുടെ ഭാഗത്ത് പൂച്ച കയറിയിരുന്നു. അപ്പൊ മഹാൻ പൂച്ച ഉണർത്തണ്ട എന്ന് കരുതി കൈയുടെ ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് കൈയില്ലാത്ത കമീസുമായി ഇലാ ഹളറത്തി റസൂലില്ല. നബി തങ്ങൾ ചോദിച്ചു അത്ര, എന്താ സംഭവം? നബി തങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അന്ന് നബി തങ്ങൾ ഇട്ട പേരാണ് പൂച്ചക്കുട്ടിയുടെ വാപ്പ അബൂ ഹുറൈറ എന്ന് ചരിത്രങ്ങളിൽ കാണാം. അപ്പൊ സ്വഹാബത്ത് കാണിച്ചിരുന്ന നബി തങ്ങൾക്ക് ജീവിതത്തിൽ പൂച്ചയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് ഹദീസുകൾ കാണാം. അപ്പൊ നബി തങ്ങൾ ആ പൂച്ച ഇഷ്ടപ്പെട്ടു എന്നും സ്വഹാബത്ത് പൂച്ച വളർത്തിയിരുന്നുമൊക്കെ കാണാം. അതിന്റെ തെളിവ് തന്നെയാണ് പൂച്ചയെ വളർത്താം. ഒന്നാമത്തെ ചോദ്യത്തിന്. രണ്ട്, പൂച്ച നജസാണോ എന്നാണ്.
പൂച്ച നജസാണോ എന്നാണ്. അതിന് പറയുന്നത് ഇന്നഹ ലൈസത്ത് നജസിൻ, അത് നജസല്ല, പൂച്ച നജസല്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക, പൂച്ച നജസല്ല. ഇനി മൂന്നാമത്തെ സംശയം, പൂച്ചയെ വളർത്തിയാൽ ഉസ്താദെ എന്തെങ്കിലും പ്രതിഫലമുണ്ടോ? പൂച്ചയെ വളർത്തിയ പ്രതിഫലമുണ്ടോ എന്നാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നു, പൂച്ചയെ വളർത്തൽ സുന്നത്താണ്. ഒരു വീട്ടിൽ പൂച്ചയുണ്ട് എങ്കിൽ വീട്ടിൽ ബറക്കത്തുണ്ടെന്നാണ്. അതോടൊപ്പം ആ വീട്ടുകാരിൽ ഒരു സുന്നത്ത് കൂടി അവർ നിലനിർത്തിയെന്നാണ്. അപ്പൊ പൂച്ചയെ വളർത്തൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാരഥന്മാർ. ഇനിയോ ഉസ്താദെ, പൂച്ചയെ വളർത്താം, പൂച്ച നജസല്ല, അതോടൊപ്പം പൂച്ചയെ വളർത്തിയ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പൂച്ചയെ വാങ്ങിക്കുന്നവരുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ ഉസ്താദെ എന്നൊരു സംശയമില്ലേ? ലക്ഷക്കണക്കിന് പേർഷ്യൻ കാറ്റ്സ് പോലെ പല പേരുകളുണ്ട്. എനിക്ക് പറയില്ല പേരുകളൊന്നും, പറയാത്തവരറിയില്ല എന്ന് പറയണല്ലോ. നിസ്ഫുൽ ഇൽമു ലാ ദിരി എന്നാണ്, അറിയാത്തവരറിയില്ല എന്ന് പറയണം. എനിക്കെല്ലാം അറിയുന്നുള്ള വാദമൊന്നുമില്ല, എനിക്കെന്റെ പേരുകളൊന്നും അറിയില്ല. പേർഷ്യൻ കാറ്റ് അങ്ങനെ ചില പേരുകൾ കാണാം. അപ്പൊ എന്ത് ചെയ്തു, ആ വില കൊടുത്ത്, വമ്പൻ വില കൊടുത്ത്, ലക്ഷങ്ങൾ കൊടുത്ത് പൂച്ചകൾ മേടിക്കേണ്ട കാര്യമുണ്ടോ? അത് ഞാൻ അതിനുള്ള മറുപടി ദീനിന്റെ നിയമം ഇസ്രാഫ് പാടില്ല എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ പാടുണ്ടോ പാടില്ല എന്നുള്ള മറ്റു വിഷയം, ഹറാമൊന്നുമല്ല. പക്ഷെ ഒരു വിഷയത്തിലും ഇസ്രാഫ് പാടില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ നമുക്ക് തിന്നുക കുടിക്കുക നമുക്ക് നിർബന്ധമായ കാര്യമാണല്ലോ, അത്യന്തപേക്ഷിതാണല്ലോ. ഫലസ്തീനിലെ മക്കൾ വിശപ്പ് സഹിക്കാൻ വയ്യാതെ മരണപ്പെടുകയാണ്, അള്ളാഹു അവർക്ക് മോചനം കൊടുക്കട്ടെ. അപ്പൊ നമുക്ക് ഭക്ഷണവും വെള്ളവും ആവശ്യമാണ്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് കുലു വശ്റബു, നിങ്ങൾ തിന്നിൻ നിങ്ങൾ കുടിക്കിൻ, വലാ തുസിരിഫു, നിങ്ങൾ എന്തിന് ഇസ്രാഫ് കാണിക്കരുത്, അമിതത്വം കാണിക്കരുത്. അപ്പൊ ആ വിഷയത്തിലേക്ക് ചേർത്ത് വെക്കണം. അതായത് ഏതൊരു കാര്യത്തിലും അമിതത്വം കാണിക്കാൻ പാടില്ല. വലിയ വില കൊടുത്ത് നമ്മൾ ഇസ്രാഫ് നമ്മുടെ സാമ്പത്തിക ഭദ്രത അനുസരിച്ച് അമിതമാണ് എങ്കിൽ എന്തില്ല, അത് ഇസ്രാഫ് കാണിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞ നമ്മുടെ മകളുടെ കല്യാണത്തിന് നമുക്ക് 1 ലക്ഷം, ഉദാഹരണമാണ്, 1 ലക്ഷം രൂപ എന്ന് വെച്ചേ കല്യാണം നടത്താനുള്ളൂ. ആ 1 ലക്ഷം രൂപ വെച്ച് നടത്തിയാൽ മതി. അംബാനിയുടെ കുടുംബത്തിൽ കല്യാണം നടന്നു, അവർക്ക് സാമ്പത്തികം ഉണ്ട്, ലക്ഷങ്ങൾ പൊടിക്കാം. അത് കണ്ട് ഇസ്രാഫാണ് നമ്മൾ പറയണ്ട. കാരണം അത് അവർ തമ്മിലാണ്, അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇസ്രാഫാണോ അല്ലെന്നുള്ള മറ്റൊരു വിഷയം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ വില കൂടിയ പൂച്ചകളെ വാങ്ങാമോ? വാങ്ങാം, പക്ഷെ ഇസ്രാഫ് പാടില്ല. ഇനി അഞ്ചാമത്തെ സംശയം, ഉസ്താദെ വീട്ടിൽ പൂച്ചയുണ്ട്, പൂച്ചയ്ക്ക് പേരിടാമോ? ഇല്ലേ, പല പേര് കിങ്ങിണി അല്ലേ, അച്ചു, ചിഞ്ചു, കുഞ്ചു എന്നൊക്കെ പേരിടും. അതിന് പേരിടാവോ? പൂച്ചയ്ക്ക് പേരിടുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പൂച്ചയ്ക്ക് പേരിടുന്നത് കൊണ്ട് പ്രശ്നം. ഇപ്പൊ നബി തങ്ങളുടെ കുതിരയ്ക്ക് പേരുണ്ടായിരുന്നു, അലിയാൻ തങ്ങളുടെ കുതിരയ്ക്ക് പേരുണ്ട്, മൃഗങ്ങൾക്ക് പേരിടാം. പക്ഷെ അവിടെ നിബന്ധനയുണ്ട്. മഹാത്മാർ പറയുന്നു, ആദരിക്കുന്ന ആളുകളുടെ പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ പേരാണ്. അപ്പൊ ആദരിക്കുന്ന വസ്തുക്കളുടെ പേര് നമ്മൾ ഇടാൻ പാടില്ല. ആദരിക്കുന്ന വസ്തുക്കളുടെയോ ആദരവ് സൂചകമായി നൽകുന്ന ഒന്നും അതിനെ പേരിടാൻ പാടില്ല. കാരണം അതിനെ ചിലപ്പോൾ നിസ്സാരവൽക്കരിക്കാൻ സാധ്യതയുണ്ട്, അതിന് ആ പേരിന് നമ്മൾ കളങ്കം വരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദരിക്കുന്നതൊന്നും അതിനിടാൻ പാടില്ല. അതോടൊപ്പം മറ്റൊരു സംശയം, ഉസ്താദെ പൂച്ച നജസല്ല എന്ന് പറഞ്ഞു എങ്കിൽ നിസ്കാര സമയത്ത് പൂച്ച കയറിയാൽ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ വൃത്തിയായി ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു മസലയാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ച, എപ്പോഴും നമ്മളോടൊപ്പം നടക്കുന്ന പൂച്ച. നമ്മൾ നിസ്കാരത്തിൽ മുസല്ലയിൽ ഇവിടെ നമ്മൾ പഠിക്കാനുള്ള രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മൃഗങ്ങൾ രണ്ട് തരമാണ്, മഅക്കൂലാത്തും ഗൈറു മഅക്കൂലാത്തും എന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന ജീവികളും കഴിക്കാൻ പറ്റാത്ത ജീവികളും. ഇപ്പൊ നമുക്ക് ആട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ജീവിയാണ്, നായ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ജീവിയല്ല, പൂച്ച നമുക്ക് കഴിക്കാൻ പറ്റുന്ന ജീവിയല്ല. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ മാംസം കഴിക്കൽ അനുവദനീയമായ ജീവികളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന രോമങ്ങൾ നജസല്ല. കഴിക്കാൻ പാടില്ലാത്ത ജീവികളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന രോമങ്ങൾ നജസാണ്. പൂച്ച കഴിക്കാൻ പാടില്ലല്ലോ, പൂച്ചയെ നമുക്ക് കഴിക്കാൻ പാടില്ല. പൂച്ചയിൽ നിന്ന് പുറപ്പെടുന്ന ഊരി വരുന്ന ഇളകിപ്പോകുന്ന രോമങ്ങൾ വഹുവ നജസുൻ, അത് നജസാണ്. അത് നമ്മുടെ ശരീരത്തിൽ പറ്റിയാൽ നിസ്കാരം ശരിയാകൂല. മുസല്ലയിലുണ്ട് എങ്കിൽ നമസ്കാരം ശരിയാകൂല. വുളുവിന് പ്രശ്നമില്ല, നിസ്കാരത്തിൽ അത് പ്രശ്നമാണ്, നിസ്കാരം ശരിയാകൂല. നമ്മൾ അത്തഹിയ്യാത്തിലിരിക്കുമ്പോ പൂച്ച നമ്മുടെ മടിയിൽ കയറിയിരുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പൂച്ചയുടെ രോമം വരാൻ സാധ്യതയുണ്ട് എങ്കിൽ നിസ്കാരം ബാത്തിലാണ്. ഇനി അതല്ല, പൂച്ചയുടെ പുറകെ നജസിനെ വഹിക്കുന്ന ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാത്റൂമിൽ പോയാൽ നമ്മൾ കഴുകി വൃത്തിയാക്കും. പൂച്ച ബാത്റൂമിൽ പോയാൽ പൂച്ച കഴുകാറൊന്നുമില്ല. ഉണ്ടോ? നമ്മൾ കഴുകി കൊടുക്കാറുണ്ടോ? കഴുകി കൊടുക്കാറില്ല. പൂച്ച എന്ത് ചെയ്യും? പൂച്ച ബാത്റൂമിൽ പോയാൽ, ടോയ്ലറ്റിൽ പോയാൽ അത് ഓക്കെ, അത് കഴിഞ്ഞു, അവിടെ വൃത്തിയാക്കലൊന്നുമില്ല. സ്വാഭാവികമായും അതിന്റെ അംശങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പൊ നജസ് വഹിക്കുന്ന ജീവിയാണ് പൂച്ച. ആ നജസ് നമ്മുടെ ശരീരത്തിൽ പറ്റാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിസ്കാര വിഷയങ്ങളിലൊക്കെ പൂച്ച കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. മുസല്ലയിലൊക്കെ പൂച്ച നമ്മൾ നിസ്കാര മുറിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് മടക്കിയിടും. നിസ്കാരം ഇങ്ങനെ മടക്കിയിടും, മുസല്ല അതിൽ ആ പൂച്ച അവിടെ വന്ന് കിടക്കും. നിസ്കാര സമയം കൂടാ എന്ന് പറയും, പൂച്ച ഇറങ്ങിപ്പോകും. നമ്മൾ നൂത്തിടും, നിവർത്തിയിടും, നിസ്കരിക്കും. ഒന്ന് കുടയണം, പൂച്ച രോമങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഇതാണ് മസ്അല. ഇനി ഉസ്താദെ, പൂച്ചയെ നമ്മൾ വില കൊടുത്തു വാങ്ങുന്ന പൂച്ചയെ അതിന്റെ ഈ ക്യാറ്റ് കെയറിലൊക്കെ കൊണ്ടുചെന്ന് നഖം മുറിച്ചു കൊടുക്കും, മുടികൾ മീശ വെട്ടി കൊടുക്കും, മുടികൾ ലെവൽ ചെയ്യും, ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അതൊക്കെ ചെയ്യാവോ? ചെയ്യാൻ പ്രശ്നമില്ല. ഇവിടെ നമ്മൾ അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പൂച്ചയ്ക്ക് വാക്സിനുകളുണ്ട്, അത് നമ്മൾ എടുക്കണം നിർബന്ധമായിട്ടും. ആ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കരുത്. എന്ന് പറഞ്ഞാൽ പൂച്ച ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് തട്ടിക്കളയുമ്പോൾ ഇങ്ങനെ വെറുതെ അതും തിരിച്ചു തല്ലും. അപ്പൊ അതിന്റെ നഖം കൊണ്ട് നമ്മുടെ ശരീരം ഒന്ന് പോറും, ഒന്ന് മുറിയും, പ്രശ്നമാണത്, അത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെയുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ പൂച്ചയ്ക്കുള്ള വാക്സിൻ നമ്മൾ എടുക്കൽ നല്ലതാണ്. ഇനി എട്ടാമത്തെ ചോദ്യം, ഉസ്താദെ, പൂച്ചയെ വിൽക്കാമോ? വിലക്ക് വിൽക്കാമോ? മഹാരഥനാകുന്ന നവവി റഹ്മത്തുള്ളാഹി അലൈഹി, നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വിൽക്കാം, അത് പ്രശ്നമില്ല, അതിഷ്ടമുള്ള വിലക്ക് നമുക്ക് വിൽക്കാം. ഇനി ഒൻപതാമത്തെ സംശയം, ഉസ്താദെ, പൂച്ചയെ കൊല്ലാമോ? പൂച്ചയെന്നല്ല, നമുക്ക് ഉപദ്രവം ചെയ്യാത്ത ഒരു ജീവിയെയും നമ്മൾ കൊല്ലാൻ പാടില്ല.
ഒരു ജീവിയും കൊല്ലാൻ പാടില്ല. പൂച്ചയെ നമ്മൾ കൊല്ലാൻ പാടില്ല. കൊല്ലുന്നത് പോട്ട് ഉപദ്രവിക്കാൻ പോലും പാടില്ല. കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം. മാൻപേടയ്ക്ക് ജാമ്യം നിന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉറുമ്പിനെ തീയിട്ടപ്പോ നബി തങ്ങൾ ശക്തമായ താക്കീത് കൊടുത്ത പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തന്റെ പക്ഷിക്കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോ തള്ളയിലേക്ക് തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒട്ടകത്തിനെ പട്ടിണിക്കിട്ടപ്പോ ചോദ്യം ചെയ്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നായ്ക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിലാണെന്ന് പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ മൃഗങ്ങളോട്, സഹജീവികളോട്, സസ്യങ്ങളോട് എല്ലാത്തിനോടും കരുണ കാണിച്ച പ്രവാചകൻ. അതുകൊണ്ട് തന്നെ പൂച്ചയെന്നല്ല ഒരു ജീവജാലങ്ങളെ കൊല്ലാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. ചില ആളുകൾ പൂച്ച വീട്ടിലെ ശല്യമാണ് ഉസ്താദെ, മീൻ മോഷ്ടിക്കുന്നു, കറി വെച്ചാൽ അത് തിന്ന് തീർക്കുന്നു, എവിടെ ഏത് വഴിയാണ് കയറുന്നതെന്നറിയില്ല, ആകെ കാഷ്ടിച്ച് വെക്കുന്നു, മൂത്രിച്ച് വെക്കുന്നു, ആകെ പ്രശ്നമെന്ന് കരുതി പൂച്ചയെ എന്ത് ചെയ്യുക, ചൂട് വെള്ളം വീഴ്ത്തുക. അതൊന്നും ചെയ്യരുത്. പൂച്ച ഉപദ്രവമാണെങ്കിൽ അതിനെ നോവിച്ചൊന്ന് വിടുക, അല്ലെങ്കിൽ അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയുക. അത് ചർച്ച വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ ചൂട് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു തുള്ളി വെള്ളം വീണ എന്താ അവസ്ഥ, തിളച്ച വെള്ളം വീണ, അതുകൊണ്ട് ഉപദ്രവം നമ്മൾ ചെയ്യരുത്, അത് പാടില്ല. അല്ല പൂച്ചയെ കൊന്നാൽ കൈ വിറയ്ക്കുമെന്ന് പറയലോ ഉസ്താദെ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കിതാബിലൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ ഇല്ല. അത് കാരണവന്മാർ അത് ചെയ്യാതിരിക്കാൻ പറയുന്നതാണ്. പൂച്ച പാപം തീരണമെങ്കിൽ പൂച്ചയെ കൊന്ന പാപം തന്നെ പള്ളി വെച്ചു കൊടുക്കണം, അങ്ങനെയൊന്നുമില്ല. പള്ളി വെച്ചു കൊടുത്താൽ വേറെ പ്രതിഫലം. പൂച്ചയെ കൊന്നാൽ നമ്മൾ തൗബ ചെയ്യുക, കൊല്ലാൻ പാടില്ല. അബദ്ധത്തിൽ സംഭവിച്ചു പോയി, മനഃപൂർവ്വം അല്ലാത്തൊരു കൊല സംഭവിച്ചു പോയി, തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കാതെ അള്ളാഹുലേക്ക് പുറത്തു തരിക. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഇനി 11-ാമത്തെ സംശയം, ഉസ്താദെ വീട്ടിൽ പൂച്ച ചത്ത് കിടന്നു, അല്ലെങ്കിൽ പറമ്പിൽ ചത്ത് കിടന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പൂച്ചയുടെ ആയുസ് തീർന്നു, പൂച്ച ചത്തു, അതിനെവിടെയെങ്കിലും കുഴിച്ചിടുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അതിനെ കാക്ക കൊത്തി കിണറ്റി കൊണ്ടിടുക, അവിടെ കൊണ്ടിടുക, അതൊക്കെ പ്രശ്നമാണ്. പൂച്ചയെ കുഴിച്ചിടുക, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അതോടൊപ്പം 12-ാമത്തെ സംശയം, പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്താണ് പ്രശ്നം? പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു വിശാലമായ ചർച്ചയാണ്. പൂച്ചയെ സ്വപ്നം കണ്ടാൽ അത് കള്ളനുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും കണക്റ്റ് ആവുന്നതാണ് ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. പൂച്ചയെ കണ്ടാൽ അത് കളവ് നടക്കാൻ സാധ്യതയുണ്ട്, കള്ളന്മാരുമായിട്ടാണ് കണക്ഷൻ. അതായത് പൂച്ച വീട്ടിൽ കയറുന്ന സ്വപ്നം കണ്ടാൽ കള്ളൻ കയറുന്നതാണ്. ഒരറിയപ്പെടുന്ന പൂച്ചയാണ് കയറുന്നതെങ്കിൽ അറിയപ്പെടുന്ന കള്ളനാണ് കയറാൻ പോകുന്നത്. അറിയപ്പെടാത്ത പൂച്ചയാണെങ്കിൽ ഒരു പരിചയമില്ല, എന്നാൽ അറിയാത്ത കള്ളനാണ് കയറുന്നത്. പൂച്ച എന്തെങ്കിലും കട്ട് തിന്നു, മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് സ്വപ്നം കണ്ട കള്ളൻ കയറുകയും എന്തെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് സ്വപ്നം. ഇനിയോ പൂച്ച നമ്മളെ പരിക്കേൽപ്പിച്ചതായി സ്വപ്നം കണ്ടാൽ രോഗിയാകും. ഇനി ഒരു രോഗി പൂച്ച പരിക്കേൽപ്പിച്ചത് സ്വപ്നം കണ്ടാൽ അവന്റെ രോഗം വർദ്ധിക്കും, രോഗം അധികരിക്കും. സുബഹിക്ക് മുമ്പ് പൂച്ചയെ സ്വപ്നം കണ്ടാൽ 6 ദിവസം വരെ, ഒരാഴ്ച വരെ അവന് രോഗമുണ്ടാകുന്ന രോഗങ്ങൾ അവന് കിട്ടുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നത്. ഇനിയോ പൂച്ചയുടെ പാല് കുടിക്കുന്നത് സ്വപ്നം കണ്ടാൽ ആരുമായിട്ടോ വഴക്കിടാൻ സാധ്യതയുണ്ട് എന്നാണ്. ചുരുക്കത്തിൽ പൂച്ചയുമായി ബന്ധപ്പെട്ട് 7ഓളം അർത്ഥങ്ങളുണ്ടെന്നാണ്. ഏഷണി, കള്ളൻ, അതുപോലെ അടിമ, അതുപോലെ രോഗം, ഉദാരമതിയായ സ്ത്രീ, അസൂയാലുക്കൾ, വഴക്കിടുക, അങ്ങനെ 7ഓളം അർത്ഥങ്ങളുണ്ട്. അവരുടെ സാഹചര്യം അനുസരിച്ചാണ് മഹാരഥൻ വിശദീകരിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പൂച്ചയുമായി പ്രധാനപ്പെട്ട ചില സംശയങ്ങളാണ് പറഞ്ഞത്. ആ പുസ്തകം മറ്റൊരു സംശയം, എവിടെയെങ്കിലും പൂച്ചയെ കൊണ്ട് കളയാൻ പറ്റുമെന്നൊരു കാര്യം കൂടി ഞാൻ വിട്ടുപോയത് കാര്യമാണ്. പൂച്ചയെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു, വലിയ ഉപദ്രവമാണ് ഉസ്താദ്. അപ്പൊ എന്താ ചെയ്യാൻ? നമ്മളൊരു പൂച്ചയെ എന്ത് ചെയ്യുക, കൊണ്ട് കളയാം. നമ്മൾ പ്രസവിച്ച ഉടനെ ചില ആളുകൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, പ്രസവിച്ച ഉടനെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കൊണ്ട് കളയാം. ഇനി വലുതായി അവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതി കുഞ്ഞുങ്ങളെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകും. നമ്മളെ ഭാര്യ പ്രസവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെടുത്ത് മാറ്റിയാൽ ആ ഉമ്മ എത്ര വിഷമിക്കും. നമ്മൾ ചെയ്യാൻ പാടില്ല. മാറ്റുന്നെങ്കിൽ തള്ളയും കുട്ടിയെ എല്ലാത്തിനെയും കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൊണ്ടുപോകരുത്. നമ്മൾ എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിൽ കൊണ്ട് കളയാം. നമ്മുടെ വീട്ടിൽ ഉപദ്രവമാണ്, ആൾവാസം ഇല്ലാത്തടത്തോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കളയാം. അല്ലാതെ അതിനെ കൊല്ലാനോ കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് മാറ്റാനോ പാടില്ല എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു ജീവിയെയും ഉപദ്രവിക്കുന്നവരാകരുത്. അള്ളാഹു എല്ലാ ജീവികളുടെയും തൃപ്തിയും മനുഷ്യരുടെ തൃപ്തിയും അള്ളാഹിന്റെ തൃപ്തിയും കിട്ടുന്നവരായി മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇത്രയും പറഞ്ഞെങ്കിലും ഇനിയും സംശയം ഉണ്ടാകും. അതാണ് നമ്മൾ ഇത്രയും സംശയമാണ് ഉസ്താദ്, ഇന്നത് ഇന്ന എന്താണ്, ഇന്നത് ഇന്ന എന്താണെന്നൊക്കെ സംശയം ഉണ്ടാകും. സംശയങ്ങളൊക്കെ ചോദിക്കും. ഞായറാഴ്ച ദിവസം നമ്മുടെ ഈ ചാനൽ സംശയ നിവാരണമാണ് ഇല്ലേ? അങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ കാറ്റഗറിയാണ്. ശനിയാഴ്ച ദിവസം എന്താണ് നമ്മൾ ശനിയാഴ്ച ദിവസം ചർച്ച ചെയ്യുന്നത്? നമ്മൾ ദിക്റുകൾ, ദുആകൾ, ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഞായറാഴ്ച സംശയങ്ങളാണ്. തിങ്കളാഴ്ച ദിക്റുകൾ, ദുആകൾ. ചൊവ്വാഴ്ച എന്താണ് നമ്മുടെ ആയത്തുകൾ, സൂറത്തുകൾ, അങ്ങനെ തുടങ്ങി ബുധനും വ്യാഴവും നമ്മുടെ സംശയ പൊതുവായ കാര്യങ്ങൾ, വെള്ളിയാഴ്ച സ്വലാത്ത്, അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് കബൂലാക്കട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം ലൈവ് എന്ന ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മഹാന്മാരുടെ ചരിത്രം പാടി പറഞ്ഞ് ദുആ ചെയ്യുന്ന അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബുസ്സലാത്തും ഹദ്ദാദ് റാത്തിബൊക്കെ ചൊല്ലുന്ന ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്ലിസാണ്. അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.